നമ്മുടെ നാട്ടിൽ പണ്ട് മഴക്കാലത്ത് തോട്ടിൽ മീൻ പിടിക്കാൻ പോകാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻ പിടിക്കാൻ പോകുമ്പോൾ അച്ഛൻ പറയാറുണ്ട് അമ്മയോട്, രമണി നീ അരച്ചു വെച്ചോ, ഞാനിപ്പോൾ മീനും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മീൻ പിടിക്കാൻ പോകാറുള്ളത്. മീൻ കിട്ടോ ഇല്ലയോ എന്ന് ഉറപ്പൊന്നുമില്ല, എന്നാലും അങ്ങനെ പറഞ്ഞിട്ട് പോവേ. അപ്പോൾ ആ ഒരു ടൈപ്പിലാണ് ഞാൻ ഇന്ന് ചിക്കൻ വാങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ വാങ്ങുന്നതിന് മുന്നേ ഞാൻ അതിലുള്ള അരപ്പൊക്കെ റെഡിയാക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല വറുത്തരച്ച നാടൻ കോഴിക്കറി, kannur സ്റ്റൈല് നല്ല അടിപൊളി കോഴിക്കറി, അതായത് ചിക്കൻ കറിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് കപ്പയുണ്ട് കേട്ടോ. kappa ഇന്നലെ മലയാളി കടയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ നല്ല മല്ലി മുഴുവനായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുഴുവൻ മല്ലിയാണ്, പൊടിയല്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടാണ് കേട്ടോ ആ കറീൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് നല്ല വറുത്തരച്ച് വെക്കുന്ന ചിക്കൻ കറി. കുറച്ച് ചാറോട് കൂടിയൊക്കെ ആക്കാനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. കപ്പയുണ്ടല്ലോ കൂടെ, അപ്പോൾ അതൊക്കെ വറുത്ത് അരച്ച് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോകാൻ. അപ്പം നല്ല രീതിയിൽ മൊരിഞ്ഞ് മസാലക്കൂട്ടൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് അടച്ചു വെക്കണം. തക്കാളി ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, തക്കാളി വാങ്ങിക്കണം എനിക്കിപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് വരുമ്പം. അപ്പോൾ അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് ഞാനൊരു കണ്ടെയ്നറിൽ വെച്ച് സെറ്റാക്കി വെച്ചിട്ടാണ്. അപ്പോൾ അരപ്പ് ഇതാ നല്ല രീതിയിൽ അരഞ്ഞ് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അതിവിടെ അടച്ചു വെക്കാം. ഈ ഒരു കറിക്ക് വേണ്ടുന്ന പച്ചക്കറികളും കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ അരപ്പ് റെഡിയാക്കി. പിന്നെ ഞാൻ അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ചിക്കൻ വാങ്ങിക്കാനുള്ള പോക്കിലാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ കുറേ കാഴ്ചകൾ ഉണ്ടാവും. നമ്മുടെ ഇവിടെ താഴെ തന്നെ ഒരു ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതാ ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് മീൻകാരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു മീൻ്റെത്, ആ വീഡിയോ കുറേ വ്യൂസൊക്കെ ആയതാണ്, കുറേ ആൾക്കാർ കമൻറ്റൊക്കെ ചെയ്തതാണ്. പിന്നെ ഇതാ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ഉന്തുവണ്ടിയിൽ ഇതുപോലുള്ള ഫാൻസി സാധനങ്ങളും അതുപോലെ തന്നെ ഇത് കുറേ ഉന്തുവണ്ടികൾ ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ഇതിപ്പോൾ ഫാൻസി ഐറ്റംസിൻ്റെ ഒക്കെ ഒരു ഉന്തുവണ്ടിയാണേ. പിന്നെ ഇതാ മീൻകാരത ഇവിടെയുണ്ട്. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞായറാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും, അതായത് സൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ 3 ദിവസങ്ങളിൽ ഇതുപോലെ റോഡ് സൈഡിൽ ഇങ്ങനെ മീൻകാരൊക്കെ വരും കേട്ടോ. ഇത് മാർക്കറ്റല്ല, ഇവിടെ ഇങ്ങനെ റോഡ് സൈഡിൽ, അതായത് നമ്മുടെ ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്, അവിടെ ഈ 3 ദിവസങ്ങളിൽ ഇതുപോലെയുള്ള മീൻകാരൊക്കെ വന്നിട്ട് കച്ചവടം നടത്തുന്നതാണ്. അപ്പം നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ ഡോംബുവിലി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വലിയൊരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്. അത് കൂടാതെയാണ് ഇതിങ്ങനെ ആഴ്ചയിൽ 3 ദിവസം വരുന്നത്. ഇവിടെയും നമുക്ക് ഒട്ടുമിക്ക മീനുകളും കിട്ടുവേ. ഇവിടുത്തെ മഹാരാഷ്ട്രയിലെ ടൈപ്പ് ഇവർ ഉപയോഗിക്കുന്ന ടൈപ്പ് അങ്ങനത്തെ മീനുകളുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലത്തെ മീനുകളൊക്കെ കിട്ടും കേട്ടോ. മീനുകളൊക്കെ നല്ല ഫ്രഷ് ആയിരിക്കുവേ. അപ്പോൾ ഇവർ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടൊക്കെ തരുകയും ചെയ്യും. നമുക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് കട്ട് ചെയ്യാനൊക്കെ ഉണ്ടാവും, അതായത് അതിൻ്റെ സൈഡിലെ ചിറകോ അങ്ങനെയൊക്കെ. പിന്നെ ആ കാഴ്ചകളൊക്കെ കണ്ടത് ഇതുപോലുള്ള പൂക്കടകളും. പൂവിനെ കണ്ടാൽ പിന്നെ ഞാൻ നോക്കാതെ പോവില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് പൂക്കളെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി കുറേ പൂക്കളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇല്ലേ ഒരു പൂജാ സ്റ്റോറാണ് കേട്ടോ ഇത്. ഇവിടെ പൂജാ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കടയാണേ. ഇപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിന്റെ ഡെക്കറേഷൻ ഐറ്റംസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ വാങ്ങിയിട്ടൊരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കാനുള്ള ആഗ്രഹമൊക്കെ തോന്നിയിട്ടോ എനിക്ക്. കാരണം എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്, ഡെക്കറേറ്റ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ ഒന്ന് തോന്നും. എനിക്ക് ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നിയ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കണം എന്നുള്ളത്. നല്ല കുഞ്ഞു കുഞ്ഞു കുറേ ഡെക്കറേഷൻ ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ നേരെ പോകുന്നത് സാധനം വാങ്ങിക്കാനാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു കൗതുകം. മയിൽപ്പീലിയൊക്കെ കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ. അങ്ങനെ അതൊക്കെ കണ്ട് ഇവിടെ ഇപ്പം ക്രിസ്മസ് ആണെങ്കിലും ഇത് പൂജാ സ്റ്റോർ ആണെങ്കിലും ഇവിടെ ക്രിസ്മസിൻ്റെ ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും മുംബൈയിൽ ജീവിക്കാൻ നല്ല രസമാണ്. മഹാരാഷ്ട്രയിൽ ഇതുപോലെ എല്ലാ കൾച്ചറിൻ്റെയും എല്ലാ റിലീജിയൻ്റെയും എല്ലാ ഫെസ്റ്റിവലും ഒരുമിച്ച് ഇങ്ങനെ ആഘോഷിക്കൂട്ടാ. അപ്പോൾ അതന്നെയാണ് വലിയ രസം. ഇത് കണ്ടില്ലേ, റോഡിൻ്റെ സൈഡുകളിലൊക്കെ കുറേ ആൾക്കാരുണ്ട് മീൻ കച്ചവടക്കാരെ. അങ്ങനെ ഞാൻ നേരെ ചിക്കൻ കടയിലോട്ട് പോയ സമയത്താണ് കേട്ടോ വലിയൊരു ഈ എന്താ ഇതിനെ പറയാ, നമ്മുടെ മഴവില്ല് സിനിമയിലൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ പേരെനിക്ക് മറന്നു പോയിട്ടാ, അത് കണ്ടതേ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പോയി നോക്കിയപ്പോഴാണ് അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ മേള വരുന്നുണ്ട് എന്ന് തോന്നേ. കുറേ ഗെയിംസും അതുപോലെ തന്നെ ഇത് ആട്ടുതൊട്ടിൽ എന്ന് പറഞ്ഞതല്ലേ ഇത്, അതുപോലെ കുറേ ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി ഞാനിങ്ങനെ ചിക്കൻ കടയിലോട്ട് പോവാന്ന്. ഇത് നമ്മുടെ ജംഗ്ഷനിലുള്ള ഒരു ചിക്കൻ കടയാണ് കേട്ടോ. ഇവിടെ ചിക്കൻ കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ നാടൻ കോഴി വേണമെങ്കിൽ അതും കിട്ടും, പിന്നെ മീനുകളും അതൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഇതാ ഓരോരോ കോഴിയും അടുത്തത് എൻ്റെ ഊഴമാണെന്ന് അറിയാതെ കുറേ കോഴികൾ ആ കൂട്ടിലിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് കാണുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. കൂട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ അതായത് മരണത്തിലുള്ള ഊഴം കാത്തിട്ടല്ലേ അവരൊക്കെ ഇരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമാണ്. പക്ഷെ ചിക്കൻ കഴിക്കാനുള്ള ആ ഒരു ടേസ്റ്റൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊന്നും ആലോചിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ചിക്കനും നമുക്ക് പാർട്സ് ആയിട്ടോ അല്ലെങ്കിൽ ബിരിയാണി പീസോ കറി പീസോ ലെഗ് പീസോ എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്ത് തരുവേ. അങ്ങനെ ഞാൻ ഈ ചിക്കൻ്റെ കാഴ്ചകളിൽ നിന്ന് നേരെ പോകുന്നത് പച്ചക്കറി വാങ്ങാനാണ്. അപ്പോൾ അവിടെ ഇതാ പോകുന്ന വഴിക്കും ഇതുപോലെ മീനിൻ്റെ ചെറിയ ചെറിയ സ്റ്റാളുകളുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ ടൈപ്പ് മീനുകളാണ്. ഇതൊക്കെ ഇവിടുത്തെ ഗാവുകാരാണ് കേട്ടോ. അങ്ങനെ നേരെ ഞാൻ എത്തിയത് പച്ചക്കറി കടയിലാണ്. ഇപ്പൊ തണുപ്പ് സമയമായതുകൊണ്ട് ഈ ഒരു ക്യാരറ്റാണ് കേട്ടോ ഇപ്പം സീസൺ, നീളത്തിലുള്ള ക്യാരറ്റ്.
അതുപോലെ തന്നെ കോളിഫ്ലവറും ബ്രോക്കോളിയും കാബേജും ഒക്കെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുന്ന സമയമാണ് കേട്ടോ ഇപ്പം. ഈ തണുപ്പ് സമയത്താണ് അതിൻ്റെയൊക്കെ ഒരു വിളവെടുപ്പ് എന്ന് പറയുന്നത്. പിന്നെ നല്ല നെല്ലിക്ക ഉണ്ടായിരുന്നു, പച്ചമഞ്ഞൾ, പിന്നെ കുറേ കിഴങ്ങ് ഐറ്റംസ്. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലത്തെ വെള്ളരിക്കയും അതുപോലെ തന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവെക്കാറുണ്ട് കേട്ടോ അവർ. എനിക്കിപ്പം വേണ്ടത് തക്കാളിയാണേ. അപ്പം തക്കാളിക്ക് ഇവിടെ 1 കിലോ തക്കാളിക്ക് 80 രൂപയാണ് കേട്ടോ റേറ്റ്. എന്താണ് നിങ്ങളുടെ അവിടെയൊക്കെ റേറ്റ് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഫ്രഷ് തക്കാളിയാണേ. ഞാൻ ഏതായാലും 1 കിലോ തക്കാളി വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ചട്നിയൊക്കെ ആക്കാൻ തക്കാളി ഒരുപാട് ആവശ്യമാണ്. പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ ഇലക്കറികളുടെ സെക്ഷനായിരുന്നു കേട്ടോ. മേത്തി ഇല, അതായത് ഉലുവേൻ്റെ ഇലയും ചീരയും പാലക്കും അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ തണുപ്പ് സമയത്ത് ഇതൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുവേ. കുറച്ച് കൂടുതലായിട്ട് ഈ ഒരു സമയത്താന്ന് തോന്നുന്നു ഉണ്ടാവാറുള്ളത്. പിന്നെ ബ്രോക്കോളിയും കാബേജും കോളിഫ്ലവറും അതും ഈ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുന്നുള്ളത്. ഇവിടെ ഒട്ടുമിക്ക പച്ചക്കറികളും മീനുകളും എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. എല്ലാത്തരം കടകളും നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉള്ളത് കൊണ്ട് വാങ്ങിക്കാൻ പോകാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ തക്കാളിയും വാങ്ങി ഞാൻ നേരെ വീട്ടിലോട്ട് പോവാന്ന്. ഇനിയാണ് നമ്മുടെ കാര്യമായിട്ടുള്ള പണികളൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ചിക്കനൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും തേച്ചു. പിന്നെ തക്കാളി കൂടി ആ നേരത്തെ അരിഞ്ഞു വെച്ചതിൻ്റെ കൂടെ തക്കാളി കൂടി അരിഞ്ഞു വെച്ചു കേട്ടോ. ഇനി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ഫ്രൈ ആക്കി. അതിനുശേഷം ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് നന്നായി വഴറ്റി. പിന്നെ ചിക്കനും കൂടി അതിലിട്ടിട്ട് മിക്സ് ആക്കിയേ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് അടച്ചു വെച്ചു. പിന്നെ ചിക്കനിൽ വന്ന വെള്ളമില്ലേ, ആ വെള്ളം കൂടെ കൂട്ടി അതങ്ങ് വെന്ത് സെറ്റായി. അപ്പം ഞാൻ മസാല ഒഴിച്ചു. ഇനി ആ മസാലയൊക്കെ ഒഴിച്ചിട്ട് ആ മസാലയിൽ ആ ചിക്കനൊക്കെ ഒന്ന് വെന്ത് മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് വരുവേ. അങ്ങനെ ഇതാ വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇപ്പം മസാലയൊക്കെ പിടിച്ച് ചിക്കൻ പീസൊക്കെ വെന്ത് നല്ല പാകത്തിനായി. അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ കഷ്ണങ്ങൾ കൂടി വറുത്തിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കണം. ഈ ഒരു മസാലയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ സെറ്റായി വരുവേ. ഇനിയിപ്പം ഞാൻ കാണിക്കുന്നത് അമ്മേൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാനിവിടെ ചിക്കൻ കറി വെക്കുമ്പോൾ അമ്മ അവിടെ അമ്മേൻ്റെ ഫ്ലാറ്റിൽ kappa ഉണ്ടാക്കുവാന്നേ. അപ്പോൾ കപ്പയൊക്കെ ക്ലീൻ ചെയ്ത് മുറിച്ച് വെച്ചു. പിന്നെ അതിൽ ചേർക്കാനുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കിയേ. kappa വെന്തതിന് ശേഷം പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും തേങ്ങയും ചതച്ചതിട്ട് കപ്പയിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഉടച്ച് മിക്സ് ആക്കിയിട്ട് വെക്കുവാന്ന് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഉടച്ച് നല്ല നല്ല നാടൻ കപ്പയായിരുന്നു കേട്ടോ ഇന്നലെ കിട്ടിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഉടച്ചതിന് ശേഷം ഇനിയാണ് ഇതിൻ്റെ ഒരു മെയിൻ ടേസ്റ്റായിട്ട് നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് നല്ല നാടൻ വെളിച്ചെണ്ണ. അപ്പോൾ ഇത് ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഉടച്ച് ഇനിയിപ്പോൾ അതിലോട്ട് നാടൻ വെളിച്ചെണ്ണ കൂടി നമ്മൾ, അതായത് എല്ലാം സെറ്റായതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണ ചേർക്കാറുള്ളത്. ആ ഒരു പച്ച വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റ് നല്ല രസമാണ്. അങ്ങനെ kappa ഇതാ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ നേരെ എൻ്റെ സ്ഥലത്തോട്ട് വന്നേ, അതായത് കഴിക്കേണ്ട ടൈമായി. ഞാൻ നല്ല ജീരകവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ചോറും ഉണ്ടാക്കിയിട്ടുണ്ട്, വെള്ളരീൻ്റെ ചോറ്. അപ്പോൾ ആ സമയത്ത് തന്നെ അമ്മ ഉണ്ടാക്കിയ കപ്പയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ട് ആ ഒരു ഡബ്ബ തുറക്കുമ്പം തന്നെ നല്ലൊരു വെളിച്ചെണ്ണേൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു മണമാണ് കേട്ടോ വന്നത്. നല്ല രസമുണ്ടായിരുന്നു മണക്കുമ്പം തന്നെ. അങ്ങനെ ഞാൻ ഇന്ന് കുറച്ച് വെള്ളരീൻ്റെ ചോറാണ് ഉണ്ടാക്കിയത്. കപ്പയുണ്ടല്ലോ, അപ്പോൾ അത് മതി വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ കുത്തരീൻ്റെ ചോറാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ആർക്കെങ്കിലും ചോറ് വേണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ചത് ഉണ്ടാക്കിയത്. കാരണം ഉച്ച സമയമാണ്, ഇന്ന് ചോറ് ഉണ്ടാക്കിയിട്ടില്ല, അതിന് പകരമാണ് kappa ഉണ്ടാക്കിയത്. അപ്പോൾ കപ്പയും ചിക്കനൊക്കെ വിളമ്പി നമ്മൾ കഴിക്കേണ്ട പരിപാടിയിലാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം, എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുതേ. പിന്നെ ഹൈപ്പ് ചെയ്യുകയും ചെയ്യണം കേട്ടോ നമ്മുടെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രക്കുള്ള എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോയിൽ ഏത് സ്ഥലത്തുനിന്നാണ് കമൻറ്റ് ചെയ്യുന്നതെന്ന് പറയുമെന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് ഞാനിങ്ങനെ പറഞ്ഞതിനൊക്കെ നിങ്ങൾ റെസ്പോൺസ് തരുന്നതിന്. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോസ് എല്ലാം കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നല്ല നാടൻ kannur സ്റ്റൈലിൽ വറുത്തരച്ച കോഴിക്കറിയും കപ്പയുമാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഈ ഒരു രീതിയിൽ ചിക്കൻ കറിയൊക്കെ വെക്കുന്നത് ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയും നമുക്ക് നല്ല നല്ല റെസിപ്പികളും ഇവിടുത്തെ ലൈഫ് സ്റ്റൈലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് ഓരോ വീഡിയോയിലും നമുക്ക് പുതിയ പുതിയ ഐറ്റംസൊക്കെ ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ.
അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയാനേ, ഞങ്ങൾ മുംബൈയിലാണ് താമസിക്കുന്നത്. മുംബൈയിലത്തെ ജീവിതവും ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവാറുള്ളത്. ഒരുപാട് വെറൈറ്റി വിശേഷങ്ങളുള്ള മുംബൈ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, thank you.